Hello guys, Sree here. The Way of Superior Man by David Deida. എൻ്റെ ടോപ്പ് ഫൈവ് ബുക്സിനകത്തൊക്കെ വരുന്നൊരു ബുക്കാണ്. സി, ജെനുവൻലി ഗൈസ്, ആബ്സല്യൂട്ട്ലി ഈ വീഡിയോ ഫുള്ള് കണ്ടിരിക്കണമെങ്കിൽ if you are a man, if you are a guy, a friend, brother, child, you should read this. നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഒരു എബവ് എയ്റ്റീൻ അല്ലെ ഒരു ടീൻസിലൊക്കെ കടന്നു പോകുന്ന എല്ലാ ആണുങ്ങളും വായിച്ചിരിക്കേണ്ട ഒരു മസ്റ്റ് റീഡ് പുസ്തകമാണ് The Way of Superior Man by David Deida. David ഡീഡനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. The guy is an absolute legend. ഒരു ആബ്സല്യൂട്ട് ലെജൻഡ് ആണ് ഈ പുസ്തകം എഴുതിയത്. അങ്ങനെ ഒരു ഫിലോസഫറാണ്. He's A sexual സെക്ഷുവാലിറ്റീനെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ആളെ. He's a teacher, he's a skill oriented professor. അങ്ങനത്തെ ഒരുപാട് പട്ടങ്ങളും അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ്, ഒരു ഫെലോ ട്രാവലർ, ഒരു കിടിലം മനുഷ്യനായി പുസ്തകം എഴുതി. ഞാൻ പുസ്തകത്തിനെ കുറിച്ച് ആദ്യമേ ഇതിൻ്റെ ഗ്രമാറ്റിക്കൽ സാധനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു, റീഡബിലിറ്റി എന്നൊക്കെ പറയാമല്ലോ നമുക്ക് വേണേ. സിമ്പിളാണ്. എഴുതിയ എഴുതി വെച്ചേക്കുന്ന നമുക്ക് നല്ലോണം പെട്ടെന്ന് വായിക്കാൻ പറ്റും. കട്ടിയായ ഇംഗ്ലീഷ് പാരഗ്രാഫ്സും ഫ്രേസസും കാര്യങ്ങളൊന്നുമില്ല. Simple to the point, simple language ആണ്. ആൻഡ് you can see ഞാൻ എന്തോരം നോട്ടാണ് എഴുതി വെച്ചിട്ടുള്ളത്. It's literally ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് this is a resource pack. ഈ ബുക്കിൻ്റെ കോർ കോൺസെപ്റ്റ് നിങ്ങളെല്ലാ എല്ലാവരും വിചാരിക്കും the way of superior man മോട്ടിവേഷനെ കുറിച്ചാണ്. It's about grind, it's about power, it's about flow. ഒന്നുമല്ല. മാസ്കുലിൻ ഫെമിനിൻ പൊളാരിറ്റി, ഈ ഈ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഈ മച്ചാൻ ഈ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. The way of masculine energy എങ്ങനെ വർക്ക് ചെയ്യുന്നത്, വേ ഓഫ് ഫെമിനിൻ എനർജി എങ്ങനെ വർക്ക് ചെയ്യുന്നത്, ഇത് രണ്ടും കൂടെ ഒരു സക്സസ്ഫുൾ മാരേജിൽ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, ഈ രണ്ട് എനർജിയുടെയും ബേസിക് കോൺസെപ്റ്റ്സ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ രണ്ടിനും ഒരുമിച്ച് ഗ്രോ ചെയ്യാൻ പറ്റൂ. സച്ച് എ ബ്യൂട്ടിഫുൾ പുസ്തകം, സച്ച് എ ബ്യൂട്ടിഫുൾ പുസ്തകം. എനിക്ക് ഈ വായിച്ചു കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് റിയാക്ഷൻ എന്ന് വെച്ചാൽ, എനിക്ക് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് ഇത് വായിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നെ അപ്പോൾ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ഹെൽപ്പ് ചെയ്തേനെ. ആൻഡ് എല്ലാവർക്കും വേറൊരു മിസ്കൺസെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ളൊരു ബുക്കാണ്. No, it's absolutely a book for females too. നിങ്ങൾ ഒരു എന്താ പറയണ ഒരു അംബീഷ്യസ് women ആണെങ്കിൽ you should read this. If you want your man to be a man, you should read this. അങ്ങനത്തെ ഒരു ബുക്കാണ്. പിന്നെ ഈ ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ the basic core concept work ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, as a man you should have a purpose. നിങ്ങൾക്കൊരു പേർപ്പസ് വേണം. ആ പേർപ്പസ് എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ അട്രാക്റ്റീവ് സ്കെയിൽ, ആ പേർപ്പസും നിങ്ങളുടെ ഗ്രൈൻഡും നിങ്ങളുടെ മോട്ടിവേഷനും ആസ് എ എന്താ പറയുക, അതെല്ലാം ഒരു രീതിയിൽ ഇൻ്റർട്വൈൻഡ് ആണ്. നിങ്ങളുടെ മാസ്കുലിൻ എനർജി എന്താണ്, അതെങ്ങനെ പ്രൊജക്റ്റ് ചെയ്യണം, അതെങ്ങനെ ഫെമിനിൻ എനർജി ആയിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും, അങ്ങനത്തെയൊക്കെ ഒരു ഡീപ്പ് ഫിലോസഫിക്കൽ അതേസമയം ഭയങ്കരമായിട്ടൊരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് പുസ്തകമാണിത്. എന്തായാലും എനിക്ക് ഈ പുസ്തകത്തിനെ കുറിച്ച് രണ്ട് മൂന്ന് ചാപ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്, ഒന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഗേൾ ഫ്രണ്ട് വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം, It's a must read. എനിക്കത് അത്രേ പറയുള്ളൂ. കാരണം മിക്ക ആണുങ്ങൾക്കും they don't know how to behave around a feminine energy. അല്ലൊരു ഒരു സ്ത്രീൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. കാരണം നമ്മുടെ സൊസൈറ്റിയൽ കൺസ്ട്രെയിൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. രണ്ടുപേരും അങ്ങനെ മിങ്കിൾ ചെയ്യുന്നതൊന്നും പാടില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു കൺസ്ട്രെയിൻസിലാണ് നമ്മൾ അറ്റ്ലീസ്റ്റ് വളർന്നു വരുന്നത്. നമ്മുടെ ന്യൂവർ ജനറേഷൻ അങ്ങനെയൊന്നും അല്ലെങ്കിലും ഒരു ടു കെ കിഡ്സ് ഒക്കെ വേണേ, അല്ലെ നയൻറ്റീസ് കിഡ്സും two K early two K kids ഒക്കെ എങ്ങനെയാണ് വളർന്നു വന്നത്. പക്ഷേ അതിനെയൊക്കെ കോൺട്രഡിക്റ്റ് ചെയ്ത് why I think this is a must read എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്ര പറയുള്ളൂ. ആണുങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് എനിക്കറിയില്ല ഒരു പെണ്ണിൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറേണ്ടതെന്ന്, എനിക്കൊരു പെണ്ണിൻ്റെ അടുത്ത് അട്രാക്റ്റീവ്നെസ് എങ്ങനെ അസേർട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എനിക്കൊരു പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്കൊരു ഫെമിനിൻ എനർജി, ഈ ഫെമിനിൻ ഇൻസ്റ്റിങ്സ് എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര പവർഫുൾ ആണെന്നുള്ളൊരു കാര്യമൊക്കെ എനിക്ക് ഈ പുസ്തകം വായിച്ചിട്ട് എനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് വന്നൊരു ഒരു ബേസിക് സംഭവമാണ്. See, men works on the basis of their logic. അവരുടെ ലോജിക് ഉണ്ട്, അവരുടെ ഹൈറാർക്കി ഓഫ് വാല്യൂസ് ഉണ്ട്, മോട്ടീവ്സ് ഉണ്ട്. അതുവഴിയാണ് മെൻ എപ്പോഴും വർക്ക് ചെയ്യുന്നത്. പക്ഷെ അതേസമയം females they associate everything with their emotion. Our emotional being, that is a good thing. അത് ആ സുപ്രീം ഡിവൈൻ എനർജി ആ ഫീമെയിൽസിനുണ്ട്. അതൊരിക്കലും മാൻ ആസ് എ മാൻ അവർക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഈ പറയാനുള്ള, നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു ഭയങ്കര ക്വാറലിങ് കപ്പിൾസ്, ഭയങ്കരമായിട്ട് അടിയൊക്കെ ഉണ്ടാക്കുന്നിട്ട് രണ്ടുപേരും ഇത് വായിച്ചിരിക്കേണ്ട പുസ്തകം. കാരണം രണ്ടുപേർക്കും ആ എക്സ്ട്രീംസ് മനസ്സിലാവും, ആ എക്സ്ട്രീംസ് എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതെന്ന് മനസ്സിലാവും. പിന്നെ സെക്ഷുവാലിറ്റിനെ കുറിച്ചും സെക്ഷുവൽ ഇന്റർകോഴ്സിനെ കുറിച്ചും റെസ്പെക്ട് ഏൺ ചെയ്യുന്നതിനെ കുറിച്ചും ഒക്കെ ഒരുപാട് മച്ചാൻ ഡീപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. How you should perform it, why you should be assertive, why you should be dominant, not dominant, how you should please, how you should not. അങ്ങനെയൊക്കെ ഒരു എന്താ പറയണ ഒരു എബോ എയ്റ്റീൻ കാര്യങ്ങളിലേക്കൊക്കെ നല്ലോണം പോകുന്നൊരു ബുക്കും കൂടെയാണ്. I think as a man, as a guy, as a lover boy, as a husband, നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. So guys, it's Sree here. വേറെ ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, feel free to ask. And അതേപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക guys. Sree here, talk to you guys later. Love you. Again, The Way of Superior Man by David Deida. ഒരു ചാപ്റ്റർ ചുമ്മാ heading, never chase your mind, just please a woman. Sree here.